ഇനി ഞാൻ പാടാം.
പൈങ്കിളി മലർത്തേൻകിളി. എന്റെ രീതിയിൽ ഞാൻ പാടിയിട്ട് ഇനി അവളെ രീതിയിൽ അവള് പാടും.
ഇനി ഞാൻ ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി. ബാക്കി എനിക്ക് അറിഞ്ഞൂടാ. പാട്ട് ഞാൻ തരാം. ആ, ഇത് തന്നെ. പാതിരാ ഹംസഗീതം പാടി. അതെനിക്ക് അറിയായിരുന്നു, മറന്നുപോയി. എന്റെ ഒരു ഫേവറേറ്റ് ശോകപ്പാട്ടായിരുന്നു.
പാതിരാമയേതോ ഹംസഗീതം പാടി. ആണ്, ആ പാട്ടാണത് അല്ലേ? ആണ്. ഇരുൾ ചുരുളിൽ ആണ്.
ആ, ഞാൻ മറന്നുപോയി. പാതിരാ ഗീതം പാടി. മറന്നുപോയി, മറന്നുപോയി. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. പിന്നെ എന്റെ ഫേവറേറ്റ് പണ്ടത്തെ ഒരു ആൽബം പാട്ടുണ്ട്, പക്ഷെ അതിന്റെ വരി അറിയത്തില്ല. അതിന്റെ പാട്ട് ഇങ്ങനായിരുന്നു. മഞ്ഞ് പെയ്ത അറിയില്ല. മഞ്ഞ് പെയ്ത എനിക്കറിഞ്ഞൂടാ. എനിക്ക് പിന്നെ ഈ പാട്ടൊക്കെ അറിയത്തുള്ളൂ. ഇതൊക്കെ ഉമ്മാടെ പാട്ടാ. എന്ത് ആ എന്താണ് എന്ത് മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ അങ്ങനെയാന്ന് തോന്നുന്നു. മഞ്ഞണിക്കൊമ്പിൽ ഉം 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 നനനാ. ആ, അങ്ങനെ എങ്ങാണ്ടൊക്കെ പാട്ടുണ്ടല്ലോ. പിന്നെ ഇല്ല ഇല്ല പാട്ട് ഇഷ്ടമാ. എന്ത് പീലിയേഴും വീശിവാ സ്വരരാഗമാ മയൂരമേ, ആയിരം വനവർണ്ണങ്ങൾ, ആയിരം വനവർണ്ണങ്ങൾ പാടു നീ. ഇത്രേ എനിക്കറിയത്തുള്ളൂ. അതൊക്കെ ഉമ്മാടെ ഫേവറേറ്റ് പാട്ട്. പിന്നെ പിന്നെ ഏതാ ഇത് മറ്റേ
സന്ധ്യ, ആ പാട്ട് പാട്.
ആ പാട്ട് ഷോ പോകുന്നു ഇനി സന്ധിക്കും വരെ കാത്ത.
പോകല്ലേ എവിടെ പോകുന്നു?
Thank you.
ഇരി എവിടെ?
ആ സന്ധ്യ, സന്ധ്യ ഇങ്ങനാന്ന് തോന്നുന്നു. സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ, സ്നേഹമയിൽ കേഴുകയാണോ നീ, നൊമ്പരം പോ എൻ മനം പോ. ആ ഇത്രേ എനിക്കറിയത്തുള്ളൂ. സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ, സ്നേഹമയിൽ കേഴുകയാണോ നീ, നൊമ്പരം പോ എൻ മനം പോ.
ജസ്റ്റിൻ ബ്രോ.
അത്രേ എനിക്കറിയത്തുള്ളൂ. ഇവിടെ കാറ് വന്നെന്ന് തോന്നുന്നു.
നാനുമുത്തേന്ന് വിളിക്കുന്നുണ്ട്.
അയ്യോ, ഡോറ് തുറ, ഡോറ് തുറ. അവര് വന്നു. ഒന്ന് വായിക്കണേ, ഇതാ വരുന്നു.
ഇവിടെ ഒരു രക്ഷയില്ലാ ആ ഓക്കെ, ഇവിടെ ഒരു രക്ഷയില്ലാത്ത പാട്ടേ എന്ന് പറയുന്നുണ്ട്. ഗസ്റ്റ് വന്നെന്ന് തോന്നുന്നു. പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേ ഇരിക്കൂ. നന്നുട്ടി വീട്ടിലെത്തിയോ? ഫുഡ് കഴിച്ചോ? എന്താണ് വിഷയം? വിശേഷങ്ങൾ പറയൂ നന്നുട്ടി.
അസ്സലാമലൈക്കും. അവര് പോവാ.
ആര്?
ആ കൊടുത്ത് തന്ന് തന്ന്. എവിടെ?
ഏതാ പടം?